ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന റെസിസ്റ്റൻസ് ലഹരി വിരുദ്ധ ക്യാമ്പയിന് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അല്ലല്ലോ, ഈ മദ്യം, മയക്കുമരുന്നുകൾ, ഇത് മാത്രമാണോ നമ്മുടെ ലഹരി എന്ന് പറയുന്നത്? അല്ല, ലഹരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം ഒരു ലഹരി ആവണമെന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അതാണ് നമ്മളുടെ ആപ്തവാക്യം തന്നെ, ലഹരി ഒരു ജീവിതമായിരിക്കണം. എങ്ങനെ അപ്പൊ ലഹരി കൊണ്ട് നമുക്ക് ഒരു ജീവിതമാക്കി എടുക്കാൻ സാധിക്കും? ലഹരി എന്ന് പറയുന്നത് നമ്മളുടെ തലച്ചോർ നമ്മളെ പലപ്പോഴും പല കാര്യങ്ങൾക്ക് വേണ്ടി ഉത്തേജിപ്പിക്കും. അല്ലെങ്കിൽ നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് തലച്ചോറ് പല കാര്യങ്ങളും നമ്മളെ ഓർമ്മപ്പെടുത്തും, ഇല്ലേ? അതൊരു ലഹരിയായിട്ട് നമ്മളുടെ മനസ്സിലും ഹൃദയത്തിലും അവബോധ മനസ്സിലും കയറി കിടക്കും. അതിനെയാണ് നമ്മൾ ലഹരി എന്ന് പറയുന്നത്.
പ്രിൻസിപ്പൽ സന്തോഷ് ടി ബി ലഹരി വിരുദ്ധ സന്ദേശം നൽകി. ക്യാമ്പയിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ ചങ്ങല, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ലഹരി വിരുദ്ധ സന്ദേശം, സൂംബ ഡാൻസ്, റീൽസ് അവതരണം എന്നിവ വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
വരും ദിവസങ്ങളിൽ സൈക്കിൾ റാലി, പോസ്റ്റർ രചനാ മത്സരം, ഷോർട്ട് ഫിലിം നിർമ്മാണം, ക്വിസ് എന്നിവ നടക്കും. സെപ്റ്റംബർ 30-ന് ലഹരിമുക്ത ക്യാമ്പസ് പ്രഖ്യാപനത്തോടെ പരിപാടികൾ സമാപിക്കും. PTA president Faisal Mundakkamattam അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അധ്യാപകനായ രാജു ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. SMC chairman Nasar KN, അധ്യാപകരായ സബിത PE, Geethu G Nair, Anumol PR, KM Noufal, Salva M, Jasmine V John എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.